അടുത്തതായിട്ട് നമ്മുടെ നാട്ടിലെ എല്ലാം എല്ലാമായ കൊമ്പങ്ങാട് പോയാ രണ്ടു വാക്ക് നിങ്ങൾ വായിക്കാൻ പറ്റും ഇവിടെ കൂടിയിരിക്കണ ചേപ്പുകൾ വൈക്കുള്ള കടിയാണ് പേപ്പറുണ്ട് ഇതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട് കോഹ്ലിക്ക് പരിക്ക് മൂലം അപ്പൊ അങ്ങനെയൊക്കെ ഒരു കളി ഉണ്ട് എന്തുമാരി കഴിയും കളിച്ചിട്ടുണ്ടാവുക അത്രത്തോളം പരിക്ക പറ്റുന്നുണ്ടെങ്കിൽ സ്റ്റേജില് ഇതുപോലത്തെ പരിപാടി അവസാനിച്ചതായി അറിയിക്കുന്നു നിങ്ങൾ എന്ത് പാട്ടെന്ത്സംഗം കയറിയോ നിനക്ക് തീരെ പ്രസംഗിച്ചറിയില്ലേ ഇല്ല ചങ്കട നിങ്ങൾക്ക് പ്രസംഗം പഠിക്കണം നിങ്ങളുടെ പ്രായം എന്തുവാട്ടെ വിദ്യാഭ്യാസം എന്തുവാട്ടെ അതൊന്നും ഒരു പ്രശ്നം അല്ലെട്ടോ ഇവരെ ഒരു ലിങ്ക് നമ്മള് തായ കൊടുക്കേണ്ടത് അതിന് നിങ്ങളൊരു ഹായ് വിട്ടാൽ മതി ബാക്കി കാര്യം ഏറ്റവും അപ്പൊ ഈ സംസാരിക്കാനുള്ള പേടിയോണ്ട് ഒരു സ്റ്റേജിൽ കയറാതെ കണ്ടെ ഇങ്ങോട്ട് പോന്നോളൂ മഞ്ചേരി ഡോക്ടേഴ്സ് കോളേജിലുള്ള ഇലിമിനേറ്റ് പ്രസംഗ പരിശീലന അക്കാദമിക്ക്